അലൗകികമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ദൃശ്യമായ സ്ത്രീ ചൈതന്യത്തിന് ജന്മഭൂവാകാനുള്ള ഭാഗ്യം വളരെ അപൂർവം രാഷ്ട്രത്തിനേ ഉണ്ടാവുകയുള്ളൂ. മാതൃഭൂമിയുടെ മോചനത്തിന് വേണ്ടി ധീരമൃത്യു വരിച്ച ഝാൻസി റാണി നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീര കഥാപാത്രങ്ങളിലൊന്നായി പിന്നീട് വാഴ്ത്തപ്പെട്ടു. ഒരു ഇതിഹാസ കഥാനായികയെ പോലെ അമ്മമാർ രാജ്യസ്നേഹമുണ്ടാവാൻ കുട്ടികൾക്ക് അവരുടെ ജീവിതകഥ പറഞ്ഞു കൊടുത്തു. ലക്ഷ്മിഭായിയെ പോലെ തൻ്റെ ഇടത്തോടെ ജീവിക്കുക എന്ന് മുത്തശ്ശിമാർ പേരക്കുട്ടികളെ ഉപദേശിച്ചു. അവർ ഇന്നും നമ്മുടെ ചരിത്രത്തിലെ നിറം മങ്ങാത്ത ഒരു കഥാപാത്രമാണ്. അതിദീർഘമായ ഇന്ത്യയുടെ ചരിത്രത്തിൽ സുപ്രധാനമായ ഒരു സംഭവമാണ് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിന് നമ്മുടെ പൂർവികർ തുടങ്ങിവെച്ചതും നൂറിലധികം വർഷം ഇടവേളകളില്ലാതെ നടത്തിയതുമായ മോചന സമരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ സായുധ കലാപം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ അധികാര കൈമാറ്റം വരെ നാം സമരമുഖത്തായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ പട്ടാള വിപ്ലവത്തിന് കൊഴുപ്പുകൂട്ടാൻ ഝാൻസിയിലെ വിധവയായ യുവറാണി ലക്ഷ്മിഭായ് രംഗത്ത് വന്നു. ചെറുപ്പക്കാരിയും സുന്ദരിയുമായ ലക്ഷ്മിഭായിക്ക് ഇരുപത്തിയൊന്നായിരുന്നു അന്ന് പ്രായം. ഝാൻസി എന്ന നാട്ടുരാജ്യത്തിലെ അധിപൻ ഗംഗാധർ റാവുവിൻ്റെ വിധവയായിരുന്നു അവർ. വാരണാസിയിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു റാണി ലക്ഷ്മിഭായ് ജനിച്ചത്. മണികർണിക എന്നായിരുന്നു അവരുടെ യഥാർത്ഥ നാമം. പിതാവ് മോരോപാന്ത് തമ്പെ, മാതാവ് ഭഗീരഥ ഭായ്. മണികർണികയ്ക്ക് നാലു വയസ്സുള്ളപ്പോൾ മാതാവ് മരണമടഞ്ഞു. പേഷ്വ ബാജി റാവുവിൻ്റെ ദത്തുപുത്രനായ നാനാ സാഹിബായിരുന്നു അവരുടെ ബാല്യകാല സുഹൃത്ത്. പഠനത്തിൽ മിടുക്കിയായിരുന്ന അവർ ആയോധന കലകളിലും കുതിരസവാരിയിലും പരിശീലനം നേടിയിരുന്നു. പതിനാലാം വയസ്സിൽ ഝാൻസിയിലെ രാജാവ് ഗംഗാധർ റാവുവിനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം രാജനിയമങ്ങൾ പ്രകാരം മണികർണിക റാണി ലക്ഷ്മിഭായ് ആയി മാറി. അവർക്ക് ഒരു പുത്രൻ ജനിച്ചുവെങ്കിലും നാല് മാസം കഴിഞ്ഞപ്പോൾ മരണമടഞ്ഞു. പിന്നീട് ദാമോദർ റാവു എന്ന ബാലനെ മകനായി ദത്തെടുത്തു. ആദ്യപുത്രന്റെ മരണം ഗംഗാധർ റാവുവിനെ നന്നായി തളർത്തിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ അദ്ദേഹം മരണമടഞ്ഞു. അക്കാലത്ത് നാട്ടുരാജ്യങ്ങൾ പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് സൂത്രത്തിൽ ഒരു നിയമം ഉണ്ടാക്കിയിരുന്നു, പിന്തുടർച്ചാവകാശ നിയമം. അതനുസരിച്ച് സന്തതിയില്ലാതെ മരിക്കുന്ന നാട്ടുരാജാക്കന്മാരുടെ രാജ്യം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നു. ഈ തലതിരിഞ്ഞ നിയമപ്രകാരം നമ്മുടെ ചില നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷുകാർ തട്ടിയെടുത്തിരുന്നു. ഈ നിയമപ്രകാരം ഝാൻസി പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ബ്രിട്ടീഷുകാർ റാണിയോട് കൊട്ടാരം വിട്ടുപോകാൻ ആവശ്യപ്പെട്ടു. റാണി ആദ്യം ഇത് നിരസിച്ചെങ്കിലും അവസാനം ചെറിയൊരു സൈന്യത്തോടൊപ്പം രാജ്യം വിട്ടുപോകേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തോടെ റാണി വീണ്ടും ഝാൻസിയുടെ അധികാരം പിടിച്ചെടുത്തു. പിന്നീട് പത്ത് മാസത്തോളം രാജ്യം ഭരിച്ചു. നാടിനു വേണ്ടി പൊരുതി മരിച്ച ആ ധീരവനിത മരണത്തിലേക്ക് തീർത്ഥയാത്ര നടത്തിയ അന്ത്യരംഗം ഏതാണ്ട് ഇങ്ങനെ നമുക്ക് സംഗ്രഹിക്കാം.
jhansirani ബ്രിട്ടീഷുകാർക്കുണ്ടാക്കിയ നാണക്കേട് വളരെ വലുതായിരുന്നു. റാണിയെ പരാജയപ്പെടുത്താനായി ബ്രിട്ടീഷ് പട്ടാളം തുനിഞ്ഞിറങ്ങി. ഝാൻസി കീഴടക്കിയ ശേഷം കോട്ട വളഞ്ഞു. ചുറ്റും പീരങ്കിപ്പട അണിനിരന്നു. വെടിയുണ്ടകളേറ്റ് കോട്ട മതിലുകൾ ഞെട്ടി. ഈ സന്ദർഭത്തിൽ റാണിയും കുറച്ച് അനുചരന്മാരും കോട്ടയ്ക്കകത്തുണ്ടായിരുന്നു. റാണിയെ ജീവനോടെ പിടിക്കുകയായിരുന്നു ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ലക്ഷ്യം. എന്നാൽ ശത്രുക്കൾക്ക് തൻ്റെ തലനാരിഴ പോലും ജീവനോടെ ലഭിക്കരുത് എന്ന വാശിയായിരുന്നു ലക്ഷ്മിഭായിക്ക്. ആ നിലയിൽ ഗത്യന്തരമില്ലെന്ന് കണ്ട് കോട്ടയ്ക്കകത്ത് സൂക്ഷിച്ചു വെച്ച വെടിമരുന്നിന് തീ കൊളുത്തി ആത്മാഹൂതി നടത്താൻ വരെ അവർ തീരുമാനമെടുത്തു. ലക്ഷ്മിഭായ് അതേക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: എനിക്ക് പൊരുതി മരിക്കാനാണ് ഇഷ്ടം. പക്ഷേ പെണ്ണായതുകൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ടാൽ ശത്രുക്കൾ എന്നെ അപമാനിച്ചാലോ? അതുകൊണ്ട് എനിക്ക് ആത്മാഹൂതി നടത്തണം. എന്നാൽ അനുചരന്മാർ അവരെ ആ സാഹസ ശ്രമത്തിൽ നിന്നും പിന്മാറ്റി. അവർ ആവേശപൂർവ്വം പറഞ്ഞു, അപമാനിക്കുകയോ? ഞങ്ങളുടെയൊക്കെ ധമനികളിൽ ചോരയൊഴുകുന്നിടത്തോളം കാലം റാണിയുടെ കൺപുരുകം പോലും ആർക്കും സ്പർശിക്കാനാവില്ല. എന്നിട്ടല്ലേ പീഡിപ്പിക്കൽ. അങ്ങനെയാണ് അവർ ഒടുവിൽ ആ ഉറച്ച തീരുമാനമെടുത്തത്. ശത്രുവിനോട് നേർക്ക് നേരിൽ അടരാടിക്കൊണ്ട് പടക്കളത്തിൽ വീണ് മൃത്യു വരിക്കാം. അതിനേക്കാൾ ഉജ്ജ്വലമായ അന്ത്യം ഒരു ഭാരതീയ വനിതയ്ക്ക് വേറെന്തുണ്ട് കൊതിക്കാൻ ഈ സന്ദർഭത്തിൽ. ഇരുട്ടിൻ്റെ മൂടുപടം ഇട്ടുകൊണ്ട് രാത്രി വന്നു. കോട്ടയുടെ മതിൽക്കെട്ടിനപ്പുറത്ത് ശത്രുക്കളുടെ പീരങ്കി ഗർജിച്ചു. കോട്ടയ്ക്കകത്ത് കുടുങ്ങിപ്പോയ യുവറാണി ലക്ഷ്മിഭായിയെ അവർക്ക് കയ്യോടെ പിടികൂടണം. ആ ലക്ഷ്യവുമായി ശത്രുക്കൾ അത്യാഹ്ലാദത്തോടെ കോട്ടയ്ക്കകത്തേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. കോട്ടമതിലുകൾ നടുങ്ങി. കോട്ടയ്ക്കകത്ത് റാണിയും അനുചരവൃന്ദവും അപ്പോൾ യാത്രയ്ക്കൊരുങ്ങുകയായിരുന്നു. കോട്ടയ്ക്ക് പുറത്തു കടക്കാനും യുദ്ധമുന്നണിയിൽ ചെന്നെത്താനും റാണി പുരുഷവേഷം ധരിച്ചു. വസ്ത്രത്തിനടിയിൽ വെടിയുണ്ടകൾ ഏശാത്ത ഉരുക്ക് തകിടുകൾ കൊണ്ടുള്ള മാർച്ചട്ടയണിഞ്ഞു. അരയിൽ വാൾ തൂക്കിയിട്ടു. ഉറക്കത്തിൽ പോലും വിട്ടുപിരിയാത്ത ദത്തുപുത്രൻ ദാമോദരനെ പട്ടുവസ്ത്രം കൊണ്ട് പുറത്ത് ഭാണ്ഡമായി പൊതിഞ്ഞുകെട്ടി. വിശ്വസ്ത പരിചാരികയായ മന്ദാരയും പുരുഷവേഷമണിഞ്ഞു. പന്ത്രണ്ട് അശ്വഭടന്മാരുടെ അകമ്പടിയോടെ പീരങ്കി തീ തുപ്പുന്നതിനിടയിലൂടെ ആ അർദ്ധരാത്രിയുടെ മറവിൽ അവർ കോട്ടയിൽ നിന്നും രഹസ്യമാർഗത്തിൽ കൂടി വെളിയിലേക്ക് കടന്നു. ആ രാത്രിയും അടുത്ത പകലും പിന്നൊരു യാത്രയും അവർ യാത്ര ചെയ്തു. എന്നാൽ ലെഫ്റ്റനന്റ് ബൗക്കർ എന്ന പട്ടാള മേധാവിയും ചെറിയൊരു സംഘവും അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. പലയിടത്തും അവർ തമ്മിൽ ഏറ്റുമുട്ടി. ഒരു സന്ദർഭത്തിൽ റാണിയുടെ രക്ഷാഭടന്മാരിലൊരുത്തൻ സായിപ്പിൻ്റെ തല കൊയ്ത് ആ സ്വൈരക്കേടങ്ങ് തീർത്തു. ഒടുവിൽ റാണിയും സംഘവും കാൽപി എന്ന സ്ഥലത്തെത്തി. അവിടെ വൻ സൈനിക സന്നാഹവുമായി ഒരവസാന യുദ്ധത്തിന് തയ്യാറെടുത്തുകൊണ്ട് വിശ്വസ്തനായ കൂട്ടുകാരൻ താന്തിയ തോപ്പി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
കാൽപ്പിയിൽ നിന്നും നാൽപ്പത്തിരണ്ട് നാഴിക അകലെ യമുനാ നദീതീരത്തിൽ റാണിയുടെ പട്ടാളവും ബ്രിട്ടീഷ് പട്ടാളവും വീണ്ടും മുഖാമുഖം ഏറ്റുമുട്ടി. ആത്മധൈര്യം കൈവിടാതെ മുന്നേറുകയായിരുന്നു റാണി. ഒരു സന്ദർഭത്തിൽ കുതിരപ്പുറത്ത് ഉയർത്തിപ്പിടിച്ച വാളുമായി വലയം ഭേദിച്ച് ശത്രുനിരയിലേക്ക് ഇരച്ചു കയറി, മുറിവേറ്റ വ്യാഘ്രത്തെ പോലെ. ഒപ്പം റാണിയുടെ അംഗരക്ഷകരും. മുന്നിൽ കണ്ടവരെയൊക്കെ അവർ വാൾത്തട പോലെ അരിഞ്ഞു വീഴ്ത്തി. ഒപ്പം നിഴൽ പോലെ പിന്തുടർന്ന മന്ദാരയ്ക്ക് വെടിയേറ്റു. വെടിശബ്ദം കേട്ട് റാണി തിരിഞ്ഞു നോക്കി. തൻ്റെ വിശ്വസ്തയായ പരിചാരക കുതിരപ്പുറത്ത് നിന്നും മറിഞ്ഞു വീണ് രക്തത്തിൽ പിടയുന്നു. ചുറ്റും ശത്രുക്കൾ അത്യാഹ്ലാദത്തോടെ ആർപ്പു വിളിക്കുന്നു. മനസാന്നിധ്യം കൈവടിയാതെ ലക്ഷ്മിഭായ് തിരിഞ്ഞു നിന്നുകൊണ്ട് മന്ദാരയെ കൊന്നതിന് പ്രതികാരം വീട്ടി തുടങ്ങി. അവർ ഉഗ്രമൂർത്തിയായി മാറുകയായിരുന്നു. അതുല്യമായ വേഗതയോടെയും ധീരതയോടെയും അവൾ വാൾ ചുഴറ്റി. എന്നാൽ ശത്രുക്കളിൽ ആരോ ഒരാൾ ആ ധീരവനിതയെ പിന്നിൽ നിന്നും വെട്ടി. വെട്ടേറ്റത് തലയ്ക്ക്. തല പിളർന്നു. വലത് കണ്ണിന് പരിക്ക് പറ്റി. തുടരെ മറ്റൊരു വെട്ടുകൂടി. രണ്ടാമത്തേത് റാണിയുടെ നെഞ്ചു പിളർത്തി. റാണി തളർന്നു വീണു. മരണത്തിലേക്ക് കാൽ തെറ്റി വീഴുന്ന അന്ത്യനിമിഷത്തിൽ പോലും ഝാൻസി റാണി വാളെത്താവുന്ന ദൂരത്തിൽ കിട്ടിയ ഒരു വെള്ളക്കാരൻ്റെ കഥ കഴിച്ചുവത്രേ. ശത്രുക്കൾ അവരെ പോർക്കളത്തിൽ ഉപേക്ഷിച്ചുകൊണ്ട് വിജയഭേരി മുഴക്കി കുതിച്ചകന്നു. ശത്രുക്കൾ വിട്ടൊഴിഞ്ഞു പോയതിനു ശേഷം അവസാന ശ്വാസത്തിനു വേണ്ടി പ്രയാസപ്പെടുന്ന റാണിയെ ഒരു പരിചാരകൻ ഓടിവന്ന് താങ്ങിയെടുത്തു. രാമചന്ദ്ര റാവു ദേശ്മുഖ്. മുറിവേറ്റ റാണിയെ അയാൾ അടുത്തുള്ള കുടിലിലേക്ക് മാറ്റി. വേറൊരാൾ ബന്ധപ്പെട്ടുവന്ന് കൈക്കുടന്നയിൽ യമുനാജലം കോരിയെടുത്തു കൊണ്ടുവന്നു. പാതി തുറന്നു പിടിച്ച് അവരുടെ ചുണ്ടുകൾക്കിടയിലൂടെ ഒന്ന് രണ്ട് തുള്ളി തീർത്ഥജലം അകത്തേക്ക് കടന്നതേയുള്ളൂ. അപ്പോഴേക്കും ആ ഭാരതപുത്രി അന്ത്യശ്വാസം വലിച്ചു കഴിഞ്ഞിരുന്നു. റാണിയുടെ അന്ത്യാഭിലാഷമനുസരിച്ച് അവരുടെ പവിത്രമായ ജഡം പുൽമത്തയുണ്ടാക്കി അതിൽ പൊതിയുകയും വിറക് കൊള്ളികൾ കൂട്ടി അവിടെ വെച്ച് തന്നെ സംസ്കരിക്കുകയും ചെയ്തു. ഝാൻസി റാണിയെ പോലുള്ള ധീരവനിതകളുടെ കഥ എത്ര വിവരിച്ചാലും വിവരിച്ചാലും മതിവരില്ല. കാരണം അവർ ജീവിച്ചതും മരിച്ചതും അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി. അവർക്ക് ശേഷം ജനിച്ചവരും ജീവിച്ചവരുമായ എല്ലാവർക്കും വേണ്ടി, അനന്തര തലമുറകൾക്ക് വേണ്ടി, വരും തലമുറയ്ക്ക് ആത്മധൈര്യം പകരാൻ വേണ്ടി. ഝാൻസി റാണിയെ പോലെ നിരവധി ധീരാത്മാക്കൾക്ക് ജന്മം നൽകിയ പുണ്യഭൂമിയാണ് ഭാരതം. ഭാരതാംബയുടെ കൈവിലങ്ങുകൾ അറുത്തുമാറ്റാനുള്ള ശ്രമത്തിൽ സ്വന്തം അമ്മയെന്നോ അച്ഛനെന്നോ മക്കളെന്നോ കുടുംബമെന്നോ ഉള്ള ദൗർബല്യമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. കൊതിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗം ലഭിച്ചതുപോലെയായിരുന്നു അവർക്ക് മരണം. അവിശ്വസനീയമായ ധീരതയും തൻ്റേടവുമാണ് ആ ഭാരതപുത്രി കാട്ടിയത്. മരണമെങ്കിൽ മരണം എന്ന ചിന്താഗതിയായിരുന്നു റാണിയുടേത്. നമുക്ക് അവരെ വിസ്മരിച്ചുകൂടാ. അവരെ വിസ്മരിച്ചുകൊണ്ടും ഒഴിച്ചു നിർത്തിക്കൊണ്ടും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ പറയാനുമാവില്ല. അങ്ങനെ പറയുന്ന ഏത് ചരിത്രവും അപൂർണം തന്നെ.